ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ദാ ഇതുപോലെ അഴുക്ക് പിടിച്ച വെള്ളി ആഭരണങ്ങൾ നിങ്ങളുടെ കയ്യിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതെങ്ങനെ സിമ്പിളായിട്ട് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കി നോക്കാം. അതിന് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം നമ്മൾ അധികം അടുക്കളയിലും യൂസ് ചെയ്യില്ല, പുറമേയും യൂസ് ചെയ്യില്ല കേട്ടോ. ഇത് വേണ്ടാതിരുന്നൊരു പാത്രമാണ്. നിങ്ങളുടെ കയ്യിലും അതുപോലെ ഒരു പാത്രം എടുത്താൽ മതി. ദാ ഇനി ഇതിൽ കുറച്ച് ഇതുപോലെ വെള്ളം എടുക്കുക കേട്ടോ. ഈ ഇത്രയും വെള്ളം തന്നെ മതിയാകും, നമുക്ക് ആവശ്യത്തിന് ഇത്രയ്ക്ക് വെള്ളം മതി. അപ്പോൾ അതിലേക്ക് ദാ ഇതുപോലെ കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഏത് സോപ്പ് പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇത്ര തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളി ആഭരണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും വെള്ളവും ഇത്രയും സോപ്പ് പൊടിയും മതി. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ പിന്നെ അടുപ്പ് കത്തിച്ചിട്ട് ഇതിനെ നേരെ അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം കുറച്ച് ഷാമ്പു നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന വിം ജെല്ലായാലും മതി, അതായാലും ഇട്ട് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ഇതേപോലെ പത്ത് മിനിറ്റ് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഇതിന്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ദാ ഇതേപോലെ അഴുക്കുകളൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് വെളിയിലെടുത്ത് കാണിച്ചു തരാം എത്രത്തോളം വ്യത്യാസം ഉണ്ട് എന്നുള്ളത്. ദാ ഇതുപോലെ നല്ലൊരു തിളക്കം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയാണ് ശരിക്കുള്ള പരിപാടി വരാൻ പോകുന്നത്. ദാ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പേസ്റ്റ് ആയാലും എടുക്കുക, പഴയൊരു ബ്രഷും എടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് പേസ്റ്റ് ബ്രഷിൽ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഉരച്ച് കഴുകുക കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ ഇങ്ങനത്തെ തുളകളുണ്ടല്ലോ, അപ്പൊ അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ ബ്രഷ് എത്തുന്ന വിധത്തിൽ നല്ല രീതിയിൽ ഉരച്ച് കഴുകണം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ അഴുക്ക് ഇളകി വരുന്നതായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാനായിട്ടും സാധിക്കും. അഴുക്ക് ഇളകി വരും വരുമ്പോഴത്തേനും ആ ഒരു കളറ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കും കേട്ടോ. ഈ അഴുക്കിന്റെ ആ ഒരു കളർ ഇങ്ങനെ നമ്മുടെ കയ്യിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ മസ്റ്റായിട്ട് നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു പിള്ളേരുടെയൊക്കെ വെള്ളി അരഞ്ഞാണവും വെള്ളി പാദസരവും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആഫ്റ്റർ റിസൾട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് അഴുക്കൊക്കെ ഇളകി വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ വെളുത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ ഇതാ പാറൂസിന്റെ പാദസരമാണിത്, പാറൂസിന്റെ കാലിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.